Vakkom media online news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകളിലേക്ക്.
പാലക്കാട് 14കാരൻ ജീവനൊടുക്കിയ സംഭവം വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ പ്രാഥമിക റിപ്പോർട്ട് തള്ളി മന്ത്രി വി ശിവൻകുട്ടി. പാലക്കാട് 14കാരൻ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ റിപ്പോർട്ട് തള്ളി മന്ത്രി വി ശിവൻകുട്ടി. കുട്ടി ആത്മഹത്യ ചെയ്തതിൽ അധ്യാപകർക്ക് പങ്കില്ലെന്ന് പറഞ്ഞ് ഡെപ്യൂട്ടി ഡയറക്ടർ നൽകിയ പ്രാഥമിക റിപ്പോർട്ടാണ് മന്ത്രി തള്ളിയത്. കേസിൽ കൂടുതൽ അന്വേഷണം വേണമെന്നും റിപ്പോർട്ട് വീണ്ടും സമർപ്പിക്കണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. അതേസമയം വകുപ്പുതല അന്വേഷണത്തിന് വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറെ ചുമതലപ്പെടുത്തിയതായി മന്ത്രി അറിയിച്ചു. പോലീസ് കണ്ണാടി സ്കൂളിലെത്തിയ അധ്യാപകരിൽ നിന്ന് മൊഴിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കുട്ടിയുടെ ആത്മഹത്യയിൽ കൂടുതൽ അന്വേഷണം നടത്തണമെന്ന് മന്ത്രി വകുപ്പ് ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി. ക്ലാസ് ടീച്ചർ ആശയെയും പ്രധാന അധ്യാപിക ലിസിയെയും അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഡയറക്ടറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആവശ്യമെങ്കിൽ തുടർ നടപടി സ്വീകരിക്കും. അതേസമയം അർജുന്റെ മാതാപിതാക്കളുടെ പരാതിയിൽ കുഴൽമന്ദം പോലീസ് അന്വേഷണം തുടങ്ങി. കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിലെത്തി ക്ലാസ് ടീച്ചർ ഉൾപ്പെടെയുള്ള അധ്യാപകരിൽ നിന്ന് മൊഴിയെടുത്തിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാം സന്ദേശത്തിൽ ഉപയോഗിച്ചിരുന്ന മോശം ഭാഷയുടെ പേരിൽ അർജുൻ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികളെ ഉപദേശിച്ചിരുന്നതായി അധ്യാപകർ മൊഴി നൽകി. സ്കൂൾ വരാന്തയിലും പ്രധാന അധ്യാപികയുടെ മുറിയിലെയും CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചു. അടുത്ത ദിവസം സഹപാഠികളുടെയും മൊഴിയെടുക്കും. സംഭവത്തിന് ശേഷം ചില അധ്യാപകർ അർജുന്റെ സഹപാഠികളെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതായി അർജുന്റെ വീട്ടുകാർക്ക് പരാതിയുണ്ട്. ഇക്കാര്യവും പോലീസ് പരിശോധിക്കും. ഇന്നലെ അർജുന്റെ മരണത്തിൽ ക്ലാസുകൾ ബഹിഷ്കരിച്ച് വിദ്യാർത്ഥികളും സ്കൂളിന്റെ മുറ്റത്ത് പ്രതിഷേധം നടത്തി.